അവന്റെ കലാമായ സംസാരമായ പരിശുദ്ധ ഖുർആാനിൽ നിന്ന് അവിടുത്തെ റസൂൽ അലേഹി വസല്ല മൊഴിമുത്തുകളിൽ നിന്ന് അധ്യാപനങ്ങളിൽ നിന്ന് ദീനിന്റെ മാർഗദർശനങ്ങളിൽ നിന്ന് ആരാണോ പുറംതിരിഞ്ഞത് അള്ളാഹുവിനെ മറന്നു അവന്റെ റസൂലിനെ മറന്നു അവരുടെ ജീവിത വിജയമായ പരിശുദ്ധ ദീനബി ഇസ്ലാമിന്റെ സന്ദേശങ്ങളെ കൈവടിഞ്ഞ് ആര് പുറന്തിരിയുന്നുവോ അവനാണ് എടുങ്ങിയ ജീവിതം അവരാണ് മാനസിക സംഘർഷം അനുഭവിക്കേണ്ടി വരുന്ന ദുരിതപൂർണമായ ജീവിതം വനു യോമൽ ക്രിയാമത്യാന്ന് അള്ളാഹു പറയുന്നു അവരെ നാം ക്രിയാമത്തുനാളിൽ പരലോകനാളി അന്ധരായി കാഴ്ചയില്ലാത്തവരായി എഴുതി കാരണം എന്താണ് ദുനിയാവിൽ ജീവിച്ച കാലത്തോളം അവർ കാണേണ്ടത് കണ്ടിട്ടില്ല അള്ളാഹുവിന്റെ ഉദ്ബോധനങ്ങൾ അവർ കണ്ടില്ല ശ്രവിച്ചില്ല മനസ്സിലാക്കിയില്ല ഇസ്ലാമിന്റെ പാഠങ്ങൾ അവർ അന്വേഷിച്ചില്ല അവർ തിരിച്ചറിഞ്ഞില്ല ദീനിന്റെ നന്മകളിൽ അവർക്കും കാഴ്ചയുണ്ടായില്ല അതുകൊണ്ട് പരലോകത്ത് അന്ധത ബാധിച്ചവരായി അവരെ ഉച്ചപ്പെടുമെന്ന് അള്ളാഹു സുധാനമുള്ള പറയുന്നു അപ്പൊ ഇടുങ്ങിയ ജീവിതം അള്ളാഹുന് മറന്നവർക്കാണ് അള്ളാഹുന്റെ ദീനിനെ കൈയൊഴിഞ്ഞവർക്കാണ് വിശ്വാസമില്ലാത്തവർക്കാണ് ഇല്ലാത്തവർക്കാണ് നന്മകൾ ജീവിതത്തിൽ തൊട്ടുതീണ്ടാത്തവർക്കാണ് അവർക്കിടുങ്ങിയ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ വിശദീകരിക്കവേ ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഫസ്സിറുകൾ പറഞ്ഞു ദുനിയാവിലും അവരുടെ ജീവിതം ഞെരുങ്ങിയിട്ടായിരിക്കും മരിച്ചു കഴിഞ്ഞാൽ ഖബറും അവർക്ക് മേലിടുങ്ങും ഖബറിലവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരും മരണത്തോടു കൂടി അവർ അത് അനുഭവിക്കും ദുനിയാവിൽ ചിലപ്പോൾ ആളുകൾക്ക് മുമ്പിൽ വലിയ സമ്പന്നരായേക്കാം ഉന്നത സ്ഥാനീയരായേക്കാം നേതാക്കളായിരിക്കാം ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച സെലിബ്രിറ്റികളായേക്കാം പക്ഷേ നാം കേൾക്കുന്നു വായിക്കുന്നു അറിയുന്നു അവരിൽ പലരും പ്രസിദ്ധരെന്ന് വിശേഷിപ്പിക്കപ്പെട്ട പലരും ദുരി നേടിയെന്ന് അഹങ്കരിക്കുന്ന അപരിമിക്കുന്ന പലരും ഒരു ദുർബല നിമിഷത്തിൽ ഈ ഞെരുക്കം അവരുടെ ജീവനത്തെ കാർന്നു തിന്നുകയും ഒരു കയറിന്റെ തുരുമ്പിൽ അതല്ലെങ്കിൽ ഒരു നിമിഷ നേരത്തെ ആത്മഹത്യാ പ്രേരണയിൽ അവർ ജീവിതം കൊടുക്കുന്നതായി നമ്മൾ കാണുന്നു കാരണം ഇസ്ലാമിനെ ഈമാനിനെ തൗഹൈന് അവർ പുലുകിയിട്ടില്ല ഹൃദയത്തിന് സമാധാനം ലഭിക്കുന്ന വിഷമങ്ങൾ അതിന് ശാശ്വതമായ പരിഹാരമേകുന്ന മാർഗം അവർ സ്വീകരിച്ചിട്ടില്ല ആ ചികിത്സ അവരെ തേടിയിട്ടില്ല അതുകൊണ്ട് സഹോദരങ്ങളെ ഈ വിഷയത്തിൻ്റെ ആമുഖമായി നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഈമാൻ ഉള്ളവർക്ക് ഉള്ളവർക്ക് അള്ളാഹു വിശ്വസിച്ചവർക്ക്

മനസ്സിനെ പടച്ചവൻ അവനെക്കുറിച്ചുള്ള സ്മരണയിലെ മനസ്സകങ്ങൾക്ക് സമാധാനം ലഭിക്കുകയുള്ളൂ ഹൃദയങ്ങൾക്ക് സ്വസ്ഥത കൈവരികയുള്ളൂ ഹൃദയം മനസ്സകം ചിന്തകൾ കൊണ്ട് ആകുലതകൾ കൊണ്ട് ഉത്കണ്ഠകൾ കൊണ്ട് വിഷാദം വരിഞ്ഞുറുക്കി മാനസിക സംഘർഷങ്ങളാൽ കടുത്തുപോയി ഞെരുങ്ങിപ്പോയി പ്രയാസപ്പെടുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ അള്ളാഹുവിലേക്കുള്ള മനസ്സിന്റെ തേട്ടം അള്ളാഹുലേക്കുള്ള അവലംബം അവനേക്കുള്ള അഭയം പ്രാപിക്കൽ അവനോടുള്ള രക്ഷാ തേട്ടം അത് ഹൃദയത്തിന് ലഭിക്കുന്ന സമാധാനം ഹൃദയത്തിന് സമ്മാനിക്കുന്ന സ്വസ്ഥത അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രൂപത്തിൽ വർണ്ണനാതീതമായ അവസ്ഥയാണ് അതനുഭവിക്കുന്ന മുകിനിന് അത് അനുഭവിക്കാൻ സാധിക്കും